ശബരിമലയിൽ അഭൂതപൂർവമായ തിരക്കാണ്. തിരക്ക് എന്ന് പറയുന്നത് ശബരിമലയ്ക്ക് പുതിയ കാര്യമൊന്നുമല്ല. ശബരിമലയിൽ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ഭക്തന്മാർ വരുന്നുണ്ട്. ഏതാണ്ട് ഒരു കോടി ആളുകളൊക്കെ ശബരിമലയിൽ വരുന്നുണ്ട്. മൊത്തം മണ്ഡലകാലം മകരവിളക്കും എല്ലാം കൂടെ കൂട്ടിയിട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന തീർത്ഥാടന കാലവുമാണ് ശബരിമല. ശബരിമലയിൽ തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതിൻ്റെ വാർത്തകൾ വന്നു തുടങ്ങിയത് സത്യം പറഞ്ഞാൽ കാരണഭൂതം കേരളം ഭരിച്ചതിന് ശേഷമാണ്. അതിനു മുമ്പും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാൽ ഇത്രമാത്രം ജനങ്ങൾ കഷ്ടപ്പെട്ടിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ഏറ്റവും നിന്ദ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത് സഖാവ് പിണറായി വിജയൻ്റെ കാരണഭൂതൻ്റെ ഭരണകാലത്താണ് എന്ന് പറയാതെ തരമില്ല. കാരണം നമ്മൾ സത്യം പറയണമല്ലോ, സത്യം പറയാതിരുന്നിട്ട് ഒരു കാര്യമില്ല. പിണറായിക്കത് ബുദ്ധിമുട്ടായിരിക്കും, എന്നാൽ പോലും പിണറായിയുടെ ബുദ്ധിമുട്ട് നോക്കിയിട്ട് സത്യം പറയാതിരിക്കാൻ നമുക്ക് കഴിയാത്തതുകൊണ്ട് ആ സത്യം പറഞ്ഞേ പറ്റുള്ളൂ. പിന്നെ ശബരിമലയുടെ കാര്യത്തിൽ ശബരിമലയിലെ ഭക്തന്മാരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച സർക്കാർ ആരുടെയാണെന്ന് ചോദിച്ചാലും അതിൻ്റെ ഉത്തരവും pinarayi vijayan എന്നാണ്. സ്ത്രീകളെ, യുവതികളെ ചാക്കിൽ കെട്ടി ശബരിമലയെ കയറ്റി അയ്യപ്പനെക്കുറിച്ച് ഏറ്റവും നിന്ദ്യമായ രീതിയിൽ pinarayi vijayan മുതൽ നമ്മുടെ പൂമരൻ സ്വരാജ് വരെ എന്തൊക്കെ നീചമായ ഭാഷണങ്ങളാണ് നടത്തിയത്. എത്ര അയ്യപ്പ ഭക്തരെയാണ് തല്ലിച്ചതച്ചത്. ഭക്തജനങ്ങൾ നടപ്പന്തലിൽ കിടക്കാതിരിക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു വെച്ച സർക്കാരാണ്. അങ്ങനെ അയ്യപ്പ ഭക്തന്മാരെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച സർക്കാരെന്നുള്ള ഖ്യാതി എക്കാലത്തും പിണറായി വിജയൻ്റെ തൊപ്പിയിലുണ്ടാവും. പക്ഷേ ഈ തിരക്ക് ശബരിമലയിൽ പണ്ടും തിരക്കുണ്ടായിരുന്നല്ലോ. അന്നൊന്നും ഇത്രയും വാർത്തകൾ വരാത്തത് ചാനലില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴും ശബരിമലയുണ്ട്, അന്നും ടെലിവിഷനുണ്ട്. പക്ഷേ അന്നൊക്കെ കുറച്ചുകൂടെ ഭേദപ്പെട്ട പിൽഗ്രിം മാനേജ്മെൻറ്റ് നടന്നിട്ടുണ്ട്. കാരണം അവസാനത്തെ കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് ശബരിമലയിലെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിരുന്നു പ്രയാർ ഗോപാലകൃഷ്ണനാണ്. പ്രയാർ ഗോപാലകൃഷ്ണൻ ഇന്നും നമ്മുടെ ഒപ്പം ഇല്ല, അദ്ദേഹം മരിച്ചുപോയി. പക്ഷേ കറകളഞ്ഞ അയ്യപ്പ ഭക്തനായിരുന്നു പ്രയാർ ഗോപാലകൃഷ്ണൻ. അതുകൊണ്ട് വളരെ കൃത്യമായി ശബരിമലയിലെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുമായിരുന്നു. ഇപ്പോൾ ശബരിമലയിലെ തിരക്കുണ്ടായപ്പോൾ അത് ഭരണ സംവിധാനത്തിൻ്റെ പിശക് മാത്രമാണ്. ഭരണ സംവിധാനം മനഃപൂർവ്വം അയ്യപ്പ ഭക്തന്മാരെ കഷ്ടപ്പെടുത്താൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടുമാണ് ശബരിമലയിലെ ഈ പ്രശ്നങ്ങൾ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് മറച്ചു വെച്ചിട്ട് ചില ആളുകൾ ഇപ്പോൾ ഇറങ്ങിയിരിക്കുക. ശബരിമലയിലെ ഭക്തജന തിരക്ക് നിയന്ത്രിക്കാൻ പതിനെട്ടാം പടിയുടെ വീതി അങ്ങ് കൂട്ടാം. ആ ഗംഭീര ഐഡിയ. പതിനെട്ടാം പടിയുടെ വീതി ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു നാലിരട്ടിയായിട്ട് ഒരു മൈതാനം പോലെ ആക്കിയെടുക്കാം എന്ന് ഒരു ഐഡിയ കേൾക്കുന്നവർക്ക് കൊള്ളാമല്ലോ എന്ന് പറയുന്നു. ഇത് പറയുന്നതിനകത്ത് ഈ പതിനെട്ടാം പടി അങ്ങ് വീതി കൂട്ടിയാൽ ശബരിമലയിലെ തിരക്കും പ്രശ്നങ്ങളൊക്കെ മാറും എന്ന് പറയുന്നതിനകത്ത് നല്ല ഒന്നാം തരം സംഘികളാണെന്ന് പറയുന്ന ആളുകളും കൂടിയുണ്ട്. എനിക്കിതിൻ്റെ ലോജിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അതായത് ഇപ്പോൾ ശബരിമലയിലെ പതിനെട്ടാം പടിയിലൂടെ സമീപകാലത്ത് പതിനെട്ടാം പടിയിലെ പതിനെട്ട് പടിയും ചവിട്ടിക്കയറിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ആളുടെ പേര് ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു എന്നാണ്.
അല്ലാത്തവരെയൊക്കെ ഒരു പടി ചവിട്ടും, ബാക്കിയുള്ള പടി ചവിട്ടാതെ പോലീസുകാർ പൊക്കിയെടുത്ത് മുകളിലോട്ട് വെക്കുകയാണ്. പോലീസുകാർ അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടാണ് തിരക്ക് നിയന്ത്രിക്കുന്നത്. അങ്ങനെ സാധാരണ ഒരു നാൽപ്പത് അൻപത് പേർക്കൊക്കെയാണ് ഒരു മിനിറ്റിൽ ശ ഈ പതിനെട്ട് പടി കടന്ന് ശബരിമല സന്നിധാനത്തേക്ക് കയറാൻ പറ്റുക. അത് പോലീസിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായി ഒരു എഴുപത് എഴുപത്തഞ്ച് തൊണ്ണൂറ് വരെയൊക്കെ ആളുകളെ ഒരു മിനിറ്റിൽ പതിനെട്ട് പടിയും കടത്തി വിടുന്നുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ശബരിമലയിൽ ഒരു ദിവസം എഴുപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയ്ക്ക് ആളുകൾ പടി ക ചവിട്ടി ചെല്ലുന്നുണ്ട്. ഇരുമുടിക്കെട്ടുമായിട്ട് വരുന്നവർക്ക് പതിനെട്ടാം പടി കയറാൻ പറ്റും, അല്ലാത്തവർക്ക് ഇപ്പുറത്തൂടെ പോകണമല്ലോ. അതൊക്കെ അറിയാം, ഭക്തജനങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെയാണ് ഇരിക്കുന്നത്. ശരി, നിങ്ങൾ പറയുന്നത് പോലെ പടിയുടെ വീതി കൂട്ടി, വീതി കൂട്ടിയാൽ ഒരു നൂറ്റി ഇരുപത് നൂറ്റി അൻപത് ആളുകളെ കയറ്റിവിടാം എന്ന് പറഞ്ഞാൽ എഴുപത് തൊണ്ണൂറിനിടയ്ക്ക് മിനിറ്റിൽ ആളുകളെ കയറ്റിയാൽ ഒരു ലക്ഷം പേർ സന്നിധാനത്തിൽ വരും. നൂറ്റി ഇരുപത് നൂറ്റമ്പത് പേരെ കയറ്റാൻ പാകത്തിന് വീതി കൂട്ടിയാൽ എത്ര പേർ സന്നിധാനത്തെത്തും? ഇതിൻ്റെ ഇരട്ടി. എടാ, ഇത് പടി കയറിയിട്ട് സന്നിധാനത്തിൻ്റെ മുറ്റത്തോട്ട് ചെല്ലണ്ടേ? പടിയുടെ വീതി കൂടിയാൽ സന്നിധാനത്തിൻ്റെ മുൻഭാഗം വലുതാകുമോ? ഇപ്പം തന്നെ മൂന്ന് ക്യൂ ആ ഉള്ളത്. അപ്പോൾ ഇത്ര ഇരട്ടി ആളുകൾ വരുമ്പോൾ ക്യൂ ആറാവും. ക്യൂ ആറായാൽ നിൽക്കാൻ സ്ഥലം എവിടെയാണ്? അപ്പോൾ പതിനെട്ടാം പടി അങ്ങ് വീതി കൂട്ടിയേക്ക് എന്ന് പറയുന്നവർ സന്നിധാനത്ത് കൂടുതൽ ആളുകൾ കയറി വന്നാൽ നിൽക്കാൻ സൗകര്യമുണ്ടോ എന്നത് ആലോചിക്കുന്നുണ്ടോ? പണ്ട് ഈ ഹരിവരാസനം പദ്ധതിയുടെ ഭാഗമായിട്ട് പണ്ടൊരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? ആ, രസകരമാണ്. അമ്പലത്തിൻ്റെ നാല് ഭാഗത്തും പതിനെട്ടാം പടി ഉണ്ടാക്കണത് എളുപ്പമല്ലേ? നാല് ഭാഗത്തും പതിനെട്ടാം പടി ഉണ്ടാക്കുക. ഇനി അങ്ങനെ ഉണ്ടാക്കിയെന്ന് തന്നെ ഇരിക്കട്ടെ, ആളുകൾ കയറി വരുമ്പോൾ എവിടെ നിൽക്കും? ഇനി ക്ഷേത്രം വികസിപ്പിക്കാൻ പറ്റുമോ? കാനന ക്ഷേത്രമാണ്, വനഭൂമി ഉപയോഗിക്കുന്നതിന് പരിമിതിയുണ്ട്. ഇപ്പോൾ തന്നെ എന്തെല്ലാം കടമ്പകൾ കടന്ന് കേന്ദ്ര സർക്കാരിൻ്റെയും സുപ്രീം കോടതിയുടെയൊക്കെ പ്രത്യേക അനുമതി വാങ്ങിയിട്ടാണ് ഇത്രയെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ പതിനെട്ടാം പടിയുടെ വീതി കൂട്ടിയാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് പറയുന്നവർ ഓരോ യാഥാർത്ഥ്യബോധവുമില്ലാതെ എന്തൊക്കെയോ വിളിച്ച് പറയുകയാണ്. ഇനി അങ്ങനെയാണെങ്കിൽ ഇവർ നാളെ പറയും, ഒരു കാര്യം ചെയ്യ്, അയ്യപ്പൻ അവിടെ ഇരിക്കുന്നതുകൊണ്ടല്ലേ ഈ തിരക്ക്, അയ്യപ്പനെ നമുക്കെടുത്ത് തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്തോട്ട് വെക്കാം. ആ ശരിയാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ കുറേ ആളുകൾ പറയും, അത് കൊള്ളാം, അയ്യപ്പനെ തൊഴുതാൽ പോരെ, മല കയറണമെന്നില്ലല്ലോ, പുത്തരിക്കണ്ടം മൈതാനത്തോട്ട് വെച്ചാൽ അയ്യപ്പനെ എല്ലാവർക്കും തൊഴുതിട്ട് പോകാം. ഇതാണോ യുക്തി? ഇതാണോ പരിഹാരം? അപ്പോൾ ശബരിമലയുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ആളുകളെ വഴിതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പതിനെട്ടാം പടി വലുതാക്കണം, നാല് ചുറ്റും പതിനെട്ടാം പടി ഉണ്ടാക്കണം എന്നുള്ള ചില ഗൂഢ ലക്ഷ്യങ്ങൾ കുറേ കാലമായി നടക്കുന്നുണ്ട്. ഇത് ഏറ്റുപിടിക്കാൻ അയ്യപ്പ ഭക്തരാണ്, ഹിന്ദുക്കളോട് സ്നേഹമുള്ളവരാണെന്ന് പറയുന്ന ചില ആളുകൾ കൂടി ഇറങ്ങി വരുമ്പോൾ അവരുടെ യഥാർത്ഥ ലക്ഷ്യം pinarayi vijayan, ഈ സർക്കാരിനെ, ശബരിമലയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാരണഭൂത സർക്കാരിനെ രക്ഷിക്കലാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ pinarayi vijayan പറഞ്ഞു ഓർക്കുന്നില്ലേ, ശബരിമല മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും തുറന്നാൽ എന്താണെന്ന്?
ഇത് അയ്യപ്പൻ്റെ കാര്യം. അയ്യപ്പൻ യോഗമൂർത്തിയാണ്. യോഗനിദ്രയിലിരിക്കാൻ വേണ്ടി ആളുകളുടെ ശല്യമുണ്ടാവാത്ത സ്ഥലം തേടി കാനനവാസിയായി മലമുകളിൽ പോയിരിക്കുന്ന ദൈവമാണ് അയ്യപ്പൻ. ആ അയ്യപ്പനെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ശല്യം ചെയ്യാൻ തീരുമാനിച്ച അയ്യപ്പൻ്റെ യോഗാവസ്ഥ, സമാധി അവസ്ഥയ്ക്ക് എന്താ സംഭവിക്കുക? അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു മൂർത്തിയുടെ താല്പര്യങ്ങൾക്കല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്. എനിക്ക് പിണറായി വിജയനെ കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് പിണറായിയുടെ മുറിയിലേക്കോ പിണറായിയുടെ വീട്ടിലേക്കോ ഇടിച്ചു കയറി ചെല്ലാൻ പറ്റുമോ? പിണറായിയോടെ സമ്മതിക്കണ്ടേ? അതുപോലെ ഇവിടെയുള്ള ആളുകൾക്കെല്ലാം എല്ലാ ദിവസവും അയ്യപ്പനെ കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷേ യോഗനിദ്രയിലിരിക്കുന്ന അയ്യപ്പൻ സമ്മതിക്കണ്ടേ? ഇതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? അപ്പോൾ ശബരിമല ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ പോലെ പതിനെട്ടാം പടി വീതി കൂട്ടണം, നാല് ദിക്കിലും പതിനെട്ടാം പടി ഉണ്ടാക്കണം, അല്ലെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ശബരിമല ക്ഷേത്രം തുറന്നു പ്രവർത്തിക്കണം എന്ന് പറയുന്നവരുടെയൊക്കെ agenda the one and only Sabarimala പോലെ ശബരിമല മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ശബരിമലയെ തകർക്കുക എന്നുള്ളതാണ് ശബരിമലയുടെ ഏറ്റവും വലിയ ഉദാത്തമായ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഭഗവാനും ഭക്തനും ഒന്ന് തന്നെയാവുന്ന വേറൊരു ക്ഷേത്രമില്ല. അയ്യപ്പനെ കാണാനാണ് പോകുന്നത്. മാല ഇട്ട് കഴിഞ്ഞാൽ കാണാൻ പോകുന്ന ആളും അയ്യപ്പനാണ്. ഭഗവാനും ഭക്തനും ഒന്ന് തന്നെയാവുന്ന വേറെ ഏത് സമ്പ്രദായമാണ് ഹിന്ദുക്കളുടെ ആരാധനാ രീതിയിൽ ലോകത്തുള്ളത്? വേറെ ഒരിടത്തുമില്ല. ഭഗവാൻ തന്നെ ഭക്തനായി മാറുന്നു. അഹം ബ്രഹ്മാസ്മി എന്നോ തത്വ തത്വമസി എന്നോ ഒക്കെ പറയുന്ന മഹത്തായ ദർശനത്തിലേക്ക് ഭക്തനെ മാറ്റിക്കൊണ്ടു പോകുന്ന, ഭഗവാനും ഭക്തനും ഒന്നാണെന്ന് പഠിപ്പിക്കുന്ന അദ്വൈതത്തിൻ്റെ ഏറ്റവും വലിയ സ്കൂളാണ് ശബരിമല. അതിനെ തകർക്കുക ഒരു ലക്ഷ്യമാണ്. രണ്ടാമത്തത്, നിങ്ങളൊക്കെ ജാതിഭേദങ്ങളൊക്കെ പറഞ്ഞ് ആളുകളെ വേർതിരിക്കുമ്പോൾ വർണ്ണഭേദങ്ങളൊന്നുമില്ലാതെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പും ആളുകൾ, എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളും ക്ലേശിച്ച് മല കയറി വിയർത്തൊഴിച്ച് ഭഗവാന്റെ മുന്നിൽ മുട്ടി ഉരുമ്മി നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവിടെ ജാതിയില്ലായിരുന്നു, മതമില്ലായിരുന്നു, അയ്യപ്പൻ എന്ന പരമസത്യം മാത്രമായിരുന്നു. അങ്ങനെ ഹിന്ദു എന്നുള്ള പൊതുവികാരം ഉണർത്തുന്ന കേരളത്തിലെ അല്ല ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ശബരിമലയാണ്. അതിനെ തകർക്കാനുള്ള ലക്ഷ്യമാണ്, അതിനെ തകർക്കാനുള്ള പദ്ധതികളാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേവചൈതന്യത്തെ നശിപ്പിക്കുക, ദേവൻ്റെ ആഭരണങ്ങൾ, വിഗ്രഹങ്ങൾ സ്വർണം കവർന്നു കൊണ്ടുപോവുക, ദേവൻ്റെ ചൈതന്യം നശിപ്പിക്കാനുള്ള എല്ലാ പണിയും ചെയ്യുക, ശബരിമലയിലേക്ക് ആളുകൾ വരാതിരിക്കാൻ വേണ്ടി അവരുടെ യാത്ര ദുർഘടമാക്കുക. നിങ്ങൾ ആലോചിക്കണം, വാഹന സൗകര്യമില്ല. ശബരിമല വരുമ്പോൾ ഒരു സൗ അടിസ്ഥാന സൗകര്യവും ഒരുക്കാതെ ഇരട്ടി കാശ് ഭക്തരോട് വാങ്ങും. നിലയ്ക്കൽ ഇറങ്ങിയിട്ട് വേറെ വണ്ടിയെ കയറി പോകണം. സ്വന്തം വാഹനമായിട്ട് വന്നാൽ പോലും അതുമായിട്ട് പോകാൻ സമ്മതിക്കത്തില്ല. എന്തിന് ശബരിമലയിൽ ഓർക്കുന്നില്ലേ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കഴിഞ്ഞിട്ട് ആ നടപ്പന്തൽ തകർന്ന് കിടന്നിട്ട് എത്ര വർഷം കിടന്നു അത് നന്നാക്കിയോ? എന്തിന് പമ്പയിലെ ജലം അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് പറയുന്നു. ആ ജലമൊന്ന് ശു ശുചീകരിക്കാനുള്ള എന്ത് പരിപാടി ചെയ്തു? ഈ സീസൺ സീസണിൽ പോലും കേരള ഹൈക്കോടതി പോലും ചോദിച്ചില്ലേ, സി നട എന്ന് തുറക്കും, മണ്ഡലകാലം എന്ന് തുറക്കുമെന്നറിയാമല്ലോ. എന്നിട്ടും നിങ്ങൾ കഴിഞ്ഞ ആറ് മാസം മുമ്പെങ്കിലും ഈ പണി തുടങ്ങണ്ടേ? ഒരിക്കൽ പോലും കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക്, pinarayi vijayan ന്റെ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് എപ്പോഴാണ് ശബരിമല മണ്ഡലകാലം ആരംഭിക്കാൻ പോകുന്നു എന്ന് മുൻകൂട്ടി കണ്ട് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ ഒരു മൂന്ന് മാസം മുമ്പെങ്കിലും ആരംഭിച്ചത് ഏത് വർഷമുണ്ട്? ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. മണ്ഡലകാലം തുടങ്ങിയ ദിവസം എന്നെ അവിടെ ഡ്യൂട്ടിയിലുള്ള ഒരു യൂണിഫോം സേനയിൽപ്പെട്ട ഒരാൾ വിളിച്ചിരുന്നു. വലിയ കഷ്ടമാണ്, അവിടെ കുറേ ടോയ്ലറ്റ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ടോയ്ലറ്റിൽ നിന്ന് നേരെ പൈപ്പുകൾ കണക്ട് ചെയ്യാതെ നേരെ താഴത്തേക്ക് പോവുക, ടെമ്പററി ടോയ്ലറ്റ്, ആ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റുന്നില്ല. ശബരിമലയിലെ കക്കൂസുകളുടെ ശൗചാലയങ്ങളുടെ അവസ്ഥ എന്താണ്? ആകെ നാശമാക്കിയിട്ടിരിക്കുകയാണ്. ഒരിക്കലും നന്നാക്കില്ല. എന്നാൽ കോടിക്കണക്കിന് രൂപ ദേവസ്വം ബോർഡിൻ്റെയും ശുചീകരണ പദ്ധതിയുടെയൊക്കെ ഭാഗമായിട്ട് എഴുതിയെടുക്കുന്നുണ്ട്. അപ്പോൾ കൊള്ളയടിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അപ്പോൾ അതിന് അരുനിൽക്കാൻ സഹായിക്കാൻ ചില ആളുകൾ വന്നിട്ട് പറയുകയാണ്, പതിനെട്ടാം പടി അങ്ങോട്ട് വീതി കൂട്ടിക്കൊടുക്കാം, അല്ലെങ്കിൽ നാല് ചുറ്റും പതിനെട്ടാം പടി ഉണ്ടാക്കാം, അതും അല്ലെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നട തുറക്കാം എന്നൊക്കെ പറയുന്നവർ ഒരു സംശയവുമില്ല, ഈ വാദഗതി പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ശബരിമലയ്ക്ക് വേണ്ടി ഭക്തർക്ക് വേണ്ടി ഗുണകരമായ ഒരു മാറ്റവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇവർ, ഞാൻ ഇടയ്ക്ക് പറഞ്ഞതുപോലെ വേണ്ടി വന്നാൽ പുത്തരിക്കണ്ടം മൈതാനത്ത് കൊണ്ട് അയ്യപ്പനെ വെക്കണമെന്നും പറയും. അതിന് കൈയടിക്കാനും ഇവിടെ കുറേ ആളുകളുണ്ടാവും. സ്വാമിയേ ശരണമയ്യപ്പ.